പെയിന്റിംഗ് ഇൻഡസ്ട്രിയിൽ നൂറ് വർഷം പൂർത്തീകരിച്ച ബെർജർ പെയിന്റ്സും മുപ്പത് വർഷം പൂർത്തീകരിച്ച ഞാവള്ളിക്കുന്നേൽ ഗ്രൂപ്പും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. പെയിന്റിംഗ് കോൺട്രാക്ടേഴ്സിന്റെ സഹകരണത്തോടെയാണ് ആഘോഷ പരിപാടികൾ നടത്തുന്നത്. ഓണാഘോഷത്തോടൊപ്പം കൈനിറയെ സമ്മാനങ്ങൾ വാങ്ങാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഞാവള്ളിക്കുന്നേൽ ഗ്രൂപ്പും ബർജർ പെയിൻസും പെയിൻറ്റിംഗ് കോൺട്രാക്ടേഴ്സും സംയുക്തമായിട്ട് ആഘോഷിക്കുന്ന ഓണാഘോഷ പരിപാടിയാണ് ഓണം പൊന്നോണം മഹോത്സവം. ഈ ഒരു മാമാങ്കത്തിലേക്ക് പെയിൻറ്റിംഗ് കോൺട്രാക്ട് സുഹൃത്തുക്കളെയും നല്ലവരായ നാട്ടുകാരെയും ഏറ്റവും ഹാർദവമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നു. ഇതിന്റെ സമാപന സമ്മേളനം രണ്ട് മണിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിക്കുന്നതുമാണ്.
ഗ്രൂപ്പുമായിട്ട് ക്ലബ് ചെയ്തിട്ട് ബർജർ ഈ ഒരു ഓണാഘോഷ പരിപാടികൾ നടത്തി വരികയാണ്. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷവും നല്ല സക്സസ് ആയ രീതിയിൽ നമ്മൾ നടത്തി. ഓരോ വർഷവും നമുക്ക് M L A, M P എല്ലാവരും നമ്മുടെ പാർട്ടിസിപ്പേഷൻസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം റോഷി അഗസ്റ്റിൻ വരുന്നതിനെ തുടർന്ന് നമ്മൾ ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും അതിലേക്കൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ഒരു ചിത്രരചനാ കലോത്സവം പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആറ് വയസ്സിന് മുകളിലേക്കുള്ള ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും നമുക്കതിൽ പങ്കെടുക്കാം.
കേരളവും ഓണവും പിന്നെ മാവേലിയും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ചിത്രരചനാ മത്സരം ആഗസ്റ്റ് മുപ്പത്തൊന്നിന് രാവിലെ എട്ട് മുതൽ ഒൻപത് വരെ പാലാ ടൗൺ ഹാളിൽ നടക്കും. വിജയികൾക്ക് ആകർഷകമായ ക്യാഷ് പ്രൈസുകൾ സമ്മാനമായി നൽകും. ഉദ്ഘാടനത്തെ തുടർന്ന് വടംവലി ഉൾപ്പെടെ നിരവധി മത്സരങ്ങളും നടക്കും. ഞാവള്ളിക്കുന്നേൽ ഗ്രൂപ്പിലെ സ്റ്റാഫും പെയിന്റിംഗ് കോൺട്രാക്ടേഴ്സും കുടുംബാംഗങ്ങൾക്കും ബർജർ ടീമിനും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കും മാത്രമാണ് പങ്കെടുക്കാൻ കഴിയുന്നത്. ഞാവള്ളിക്കുന്നേൽ group M D Jose Njavallikunnel, Berger Paints depot manager Dhanoop, painting കോൺട്രാക്ടർമാരായ George M T, Raju M P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.